ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നത്തെ ഒരു റാഗി റെസിപ്പിയാണ് കേട്ടോ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഞാൻ എൻ്റെ മോൾക്ക് ഒരു 7 മന്ത് മുതൽ ഞാൻ റാഗിൻ്റെ കൂടെ നട്ട്സ് പൗഡർ എന്ന് യൂസ് ചെയ്തിരുന്നത്. ഇപ്പോൾ അടുത്താണ് എൻ്റെ മോൾക്ക് അത് മട്ടിക്കുന്നുണ്ടോ എന്ന് എനിക്കൊരു ഡൗട്ട്. അപ്പോൾ ഞാൻ ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്തു. അപ്പോൾ ആൾക്ക് ഭയങ്കര ഇഷ്ടമായിക്കണു. അപ്പോൾ നിങ്ങളിതൊന്ന് മക്കൾക്ക് ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഈത്തപ്പഴം ബദാം ഒന്ന് സോക്ക് ചെയ്ത് വെച്ച് അത് മിക്സിയിലിട്ട് നല്ലോണം ഗ്രൈൻഡ് ചെയ്യുക, റാഗിൻ്റെ കൂടെ തന്നെ ഗ്രൈൻഡ് ചെയ്യുക. അപ്പോൾ ഇത് ഞാൻ 2-3 ദിവസമൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കാറുണ്ട്, ഒരു കുഴപ്പം പറ്റാറില്ല കേട്ടോ. അപ്പോൾ ഇത് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ പറ്റും. ഇത് ഡ്യൂട്ടിക്ക് പോണ ഉമ്മമാർക്ക് കൂടുതൽ യൂസ്ഫുൾ ആക്കാറ് കേട്ടോ ഈ വീഡിയോ. ഇത് നമ്മൾ ഫ്രിഡ്ജിൽ വെക്കുമ്പോൾ പിറ്റേ ദിവസം നമ്മൾ എടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊന്ന് ബ്രൗൺ കളറാക്കാറ്. അത് ആ ഈത്തപ്പഴത്തിൻ്റെ കളറാണ്, അല്ലാതെ ഇത് കേട് വന്നതൊന്നുമല്ല കേട്ടോ. അപ്പോൾ ഇത് എത്ര കഴിക്കാത്ത കുട്ടികൾ ഇതൊന്ന് കഴിച്ചു പോകും, അത്ര ടേസ്റ്റാണ് കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്തിട്ടൊന്ന് ഫീഡ്ബാക്ക് പറയുന്നുണ്ടോ.